US future മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു നേരിയ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. നിഫ്റ്റി 24,800-നടുത്തായിരിക്കും പ്രവർത്തനം ആരംഭിക്കുക. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 0.3% ഇടിഞ്ഞ് 24,752-നടുത്ത് ക്ലോസിംഗ് നൽകി. ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളായ ITC, Reliance industries തുടങ്ങിയ സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് പ്രഷർ തന്നെയാണ് മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ പ്രധാന കാരണം. അതേസമയം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ 4662 കോടിയുടെ ബൈയിങ് നടത്തി. തിങ്കളാഴ്ചയും 348 കോടിയുടെ ബൈയിങ് നടത്തിയിരുന്നു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ തുടർച്ചയായ ഏഴാമത്തെ ട്രേഡിംഗ് സെഷനിലും ബൈയിങ് നടത്തുകയും 7912 കോടി രൂപയുടെ ബൈയിങ് കഴിഞ്ഞ ദിവസം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് അത്ര മികച്ച പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചത്. ഡോ ജോൺസ് 244 പോയിന്റ് അല്ലെങ്കിൽ 0.58-ഉം S&P 0.56-ഉം നാസ്ഡാക്ക് 0.51% ഇടിഞ്ഞിരുന്നു. അതിനുശേഷം അമേരിക്കൻ ഫ്യൂച്ചറിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ മികച്ചതാണ്. അമേരിക്കൻ ഫ്യൂച്ചർ മികച്ച പെർഫോമൻസ് നടത്തുന്നതിന് പിന്നിലെ പ്രധാന കാരണം ഡൊണാൾഡ് ട്രംപിൻ്റെ ഗ്ലോബൽ താരിഫ് നയങ്ങളെ US trade court illegal അല്ലെങ്കിൽ അനധികൃതം എന്ന് വിശേഷിപ്പിച്ചതും ഇവ നിർത്തലാക്കുന്നതിന് വേണ്ടി ഉത്തരവിട്ടതിൻ്റെയും പശ്ചാത്തലത്തിലാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഡോ ഫ്യൂച്ചറിൽ 470 പോയിൻറ്റിൻ്റെ അപ്സൈഡ് മൊമെൻറ്റം കാണുന്നുണ്ട്. കൂടാതെ ചൈനയിലേക്ക് കയറ്റുമതി നിയന്ത്രണമുണ്ടായിട്ടും എൻവിഡിയ ഇപ്രാവശ്യത്തെ ക്വാർട്ടർലി റിസൾട്ടിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ എൻവിഡിയ 5 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 24,800 എന്ന റെസിസ്റ്റൻസിനടുത്തായിരിക്കും ഓപ്പൺ ആകാൻ സാധ്യത. 24,850 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. അതിനുശേഷം 25,115, 25,150 തുടങ്ങിയ ലെവലുകളായിരിക്കും റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 24,700 ഒരു പ്രധാന സപ്പോർട്ടാണ്. ഈ സപ്പോർട്ട് കഴിഞ്ഞാൽ 24,462-നടുത്തായിട്ടാണ് രണ്ടാമത്തെ സപ്പോർട്ട് വരുന്നത്. ഇന്ന് Bajaj Auto, Alkem Laboratories, Amara Raja Energy, Campus Activewear, Concord Biotech, Engineers India, JNK India, KNR Constructions, Lemon Tree Hotels, Mazagon Dock Ship Builder, Suzlon Energy, SJVN, Sobha, Varroc Engineering, Welspun Living തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് വരുന്നതുകൊണ്ട് ഈ സ്റ്റോക്കുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില പ്രമുഖ സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ട് കൂടി പരിഗണിക്കാം. കെമിക്കൽ സെക്ടറിലെ ദീപക് നൈട്രേറ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് അത്ര മികച്ചതല്ല. നെറ്റ് പ്രോഫിറ്റ് 20% ഇടിഞ്ഞ് 253 കോടിയിൽ നിന്നും 202 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 2% വർദ്ധിച്ച് 2126-ൽ നിന്നും 2179-ലേക്ക് എത്തുകയും ചെയ്തു. എബിറ്റ 5% ഉയർന്ന് 301 കോടിയിൽ നിന്നും 316 കോടിയിലേക്കെത്തി. മാർജിൻ 14.2-ൽ നിന്നും 14.5-ലേക്ക് ഇംപ്രൂവായി. ഇൻസെക്ടിസൈഡ്സ് ഇന്ത്യയുടെ പ്രീമിയൈസേഷൻ വഴി കമ്പനിയുടെ റവന്യൂവിലും പ്രോഫിറ്റിലും വളർച്ചയുണ്ടായിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 84% വർദ്ധിച്ച് 7 കോടിയിൽ നിന്നും 13 കോടിയിലേക്കെത്തി. മാർജിൻ 3.2-ൽ നിന്നും 7.9-ലേക്കെത്തി. എബിറ്റ 8 കോടിയിൽ നിന്നും 28 കോടിയിലേക്കെത്തുകയും റവന്യൂ 272 കോടിയിൽ നിന്നും 359 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ബാറ്റ ഇന്ത്യയുടെ റവന്യൂ 1 ശതമാനത്തോളം ഇടിഞ്ഞപ്പോൾ നെറ്റ് പ്രോഫിറ്റ് 27% ഇടിഞ്ഞ് 63 കോടിയിൽ നിന്ന് 45 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 2% ഇടിയുകയും ചെയ്തു. ബിർള സോഫ്റ്റിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 4% വർദ്ധിച്ച് 117 കോടിയിൽ നിന്ന് 122 കോടിയിലേക്കെത്തി. അതേസമയം റവന്യൂ 3% ഇടിഞ്ഞു. എബിറ്റ 7% ഉയർന്ന് 141 കോടിയിൽ നിന്ന് 152 കോടിയിലേക്കെത്തി. സെയിലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പ്രോഫിറ്റ് 393% വർദ്ധിച്ച് 253 കോടിയിൽ നിന്നും 1251 കോടിയിലേക്കെത്തി. റവന്യൂ 19% വർദ്ധിച്ച് 24,489-ൽ നിന്നും 29,316 കോടിയിലേക്കെത്തി. എബിറ്റ 72% വർദ്ധിച്ച് 2029-ൽ നിന്നും 3483 കോടിയിലേക്കെത്തി. അവന്തി ഫുഡിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 7% വർദ്ധിച്ചു. നെറ്റ് പ്രോഫിറ്റ് 45% വർദ്ധിച്ച് 104 കോടിയിൽ നിന്ന് 152 കോടിയിലേക്കെത്തി. എബിറ്റ 36% വർദ്ധിച്ചു. IRCTCയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റ് 26% വർദ്ധിച്ച് 284 കോടിയിൽ നിന്നും 358 കോടിയിലേക്കെത്തി. റവന്യൂ 10% വർദ്ധിച്ച് 1151-ൽ നിന്നും 1268-ലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റയിൽ 6% വർധനവുണ്ടായി. ഏകദേശം 45 കോടി രൂപയുടെ എക്സെപ്ഷണൽ ഗെയിൻ കമ്പനിക്ക് ലഭിക്കുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റു ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് ജെൻസോൾ എഞ്ചിനീയറിംഗ്. ജെൻസോൾ എഞ്ചിനീയറിംഗിൻ്റെയും ജെൻസോൾ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥാപനങ്ങളുടെയും ലോക്കറും ബാങ്ക് അക്കൗണ്ടും മരവിപ്പിക്കാൻ NCTL, National Company Law Tribunal NCLT ഉത്തരവിട്ടതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ജെൻസോൾ എഞ്ചിനീയറിംഗ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഇൻഡസിൻഡ് ബാങ്ക് എന്ന സ്റ്റോക്ക് ആൾറെഡി വീക്ക് സോണിലാണ്. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പഴയ CEO Sumanth കത്പാലിയെ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിൽ നിന്നും സെബി വിലക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇൻഡസിൻഡ് ബാങ്കിനെയും ഫോക്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രാസിം ഇൻഡസ്ട്രിയെ fund raise point of view focus ചെയ്യാവുന്നതാണ്. LTI Mindtree എന്ന കമ്പനി സൗദി ബേസ്ഡ് അരാംകോ ഡിജിറ്റലുമായി ചേർന്ന് നെക്സ്റ്റ് ജനറേഷൻ IT service ആരംഭിക്കുന്നതിന് വേണ്ടി നെക്സ്റ്റ് ഇറ എന്ന പേരിൽ കമ്പനി ഒരു ഡിജിറ്റൽ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ LTI Mindtree എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സ്റ്റോക്ക് അനിൽ അംബാനി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് പവറാണ്. റിലയൻസ് പവറിന് SJVNL നിന്നും 600 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ DC കപ്പാസിറ്റിയും 700 മെഗാവാട്ട് അവർ ശേഷിയുള്ള ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റവും ഡെവലപ്പ് ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ റിലയൻസ് പവർ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. കൂടാതെ HG infra എന്ന കമ്പനിക്ക് ഗുജറാത്ത് ഊർജ നിഗം ലിമിറ്റഡിൻ്റെ സൈഡിൽ നിന്നും 600 മെഗാവാട്ട് ശേഷിയുള്ള battery energy storage system develop ചെയ്യാൻ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. റൈറ്റ്സ് എന്ന company rail infra and allied service develop ചെയ്യുന്നതിന് വേണ്ടി ശ്രീ സിമൻറ്റുമായി ചേർന്ന് മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. റാഡിക്കോ ഖൈത്താൻ എന്ന കമ്പനി റീസെന്റ്ലി മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത ത്രികാൽ എന്ന പേരിലുള്ള സിംഗിൾ മാൾട്ട് വിസ്കിയെ ചില റിലീജിയസ് ക്രിറ്റിസിസത്തിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനി പിൻവലിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റാഡിക്കോ ഖൈത്താൻ എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.